Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ നമ്മളുടെ ചലഞ്ചിങ് വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു എന്താ പറയുക, ഒരു മാജിക്കൽ റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം പറയാം കേട്ടോ. നിങ്ങൾക്ക് വിട്ടുമാറാത്ത മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ കുറേ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നോക്കി, ഹോം റെമഡീസ് ചെയ്ത് നോക്കി, റിസൾട്ട് ഇല്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ടും രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ട്, അതായത് മുടി കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ കിളിർക്കാനായിട്ട് നമ്മളുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ചാൽ മതി. നമ്മളൊരു ആറ് വർഷമായി ഓയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച ഒരു സൂപ്പർ റിസൾട്ട് കാണാനായിട്ട്, അതുപോലെ പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് ഈ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഹെയർ ഓയിൽ മാത്രമല്ല, ഹെയറിലേക്കായിട്ട് hair growth pack, hair gel, താളിപ്പൊടി, henna powder, indigo powder, സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening pack, skin whitening gel, skin whitening soap, beetroot lip balm, അങ്ങനെ പതിനൊന്നോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇപ്പം തന്നെ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതലേ ഉപയോഗിക്കാവുന്നതാണ്. ഓ, എൻ്റെ വെളിച്ചെണ്ണ. ഓ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഇന്ന് പറയാൻ പോകുന്നത് ഒരു മാജിക്കൽ റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണ്. നമുക്കുണ്ടാകുന്ന തലയിലുണ്ടാകുന്ന ഹെവി ആയിട്ടുള്ള ഡാൻഡ്രഫ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. താരൻ മാറാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട്, സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട്, അതായത് സ്പ്ലിറ്റൻസ് സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും, നമ്മളുടെ മുടിയുടെ തുമ്പ് പിളർന്ന് മേലേക്ക് കയറിപ്പോവും, നമ്മളുടെ മുടിയുടെ തിക്നെസ്സും ലെങ്ത്തും എല്ലാം കുറയും. അപ്പം അത്തരത്തിലുള്ള സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ മാറാനൊക്കെ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ അത്. ഇത് നമ്മളുടെ aloe vera gel plus vitamin C serum mix ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. ഇത് എനിക്ക് തോന്നുന്നു ഒരു ആറ് വർഷം തന്നെ ആയിട്ടുണ്ട് നമ്മൾ ഇതിൻ്റെ സെയിൽ തുടങ്ങിയിട്ട്. ഇത് ഹെയറിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെവി ആയിട്ടുള്ള താരനൊക്കെ പെട്ടെന്ന് തന്നെ, അതായത് ഒറ്റ യൂസിൽ തന്നെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതുപോലെ ഡ്രൈ ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സിൽക്കി ഹെയർ ആകാനായിട്ട് പറ്റും, സ്പ്ലിറ്റൻസ് മാറ്റാനായിട്ട് പറ്റും, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് പറ്റും. Aloe vera plus vitamin C serum mix ആക്കിയിട്ട് സ്കാൾപ്പിലും ഹെയറിൽ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ ഇത് നൂറ് ഗ്രാമിൻ്റെയാണ് ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ഓൾ ഇന്ത്യ സർവീസ് ഉണ്ട്. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഞാൻ നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ബോട്ടിൽ എടുത്തതാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. എത്ര തിരക്കുള്ള ആളുകൾക്കും നമ്മളെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, ലെങ്ത് വെക്കാൻ, തിക്നെസ് വരാൻ, മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാണ് കറക്റ്റായിട്ട് അലോവേര ജെല്ലിൻ്റെ കളർ. ചിലത് ഗ്രീൻ കളറായിട്ടൊക്കെ ഇരിക്കും. നമ്മൾ അലോവേര ചെടിയിൽ നിന്ന് ജസ്റ്റ് ജെല്ലെടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ജെല്ലായിരിക്കും. അതാണ് നമ്മളുടെ ഈ ജെല്ല് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ നിന്ന് അല്പം ജെല്ലെടുക്കുക. ഈ ഒരു ബോട്ടിൽ നമുക്ക് സ്കാൾപ്പിലേക്കും ഹെയറിലേക്കായിട്ട് വൺ മന്ത് ഉപയോഗിക്കാനായിട്ട് ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ മുടിയിലെ ജടയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ആഴ്ചയിൽ ത്രീ ഫോർ ടൈംസ് ഒക്കെ നൈറ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഈ ജെല്ലിന്ന് അല്പം എടുക്കുക, ഇത്രയും മതി കേട്ടോ. ഇതിലേക്ക് ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള് ഒന്നും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വിറ്റാമിൻ സി സെറം മിക്സ് ആയിട്ടുള്ള ജെല്ലാണ്. വിറ്റാമിൻ ഇ കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിഞ്ഞു പോയെടുത്ത് പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവും. ഇങ്ങനെ ജെല്ലെടുത്തിട്ടാണെങ്കിൽ നമുക്ക് രണ്ട് കൈയിലും നന്നായി ഇതാക്കിയതിന് ശേഷം നമുക്ക് സ്കാൾപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ജെല്ല് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐബ്രോസ് ഒക്കെ കൊഴിഞ്ഞെടുത്ത് ഇത് വെച്ച് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് റീഗ്രോത്ത് ഉണ്ടാവും. അതായത് ഐബ്രോസ് പോയെടുത്ത് വീണ്ടും ഐബ്രോസ് വരുന്നതായിട്ട് അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് സ്കാൾപ്പിലാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല, ഐബ്രോയിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കറുത്ത കൺപുരികം വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ ജെല്ല് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് ഈ ജെല്ല് വാങ്ങാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള അലോവേര തണ്ടീന്ന് ജെല്ലെടുക്കുക. വിറ്റാമിൻ സി സെറം വാങ്ങാൻ കിട്ടും. അത് മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ഒരു ആഴ്ചയിൽ ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ നൈറ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് നല്ലതാണ്. ഇപ്പം ഞാൻ സ്കാൾപ്പിൽ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. കാരണം ഡാൻഡ്രഫ് വരാതിരിക്കാനായിട്ട്, ഡെഡ് സ്കിന്നൊക്കെ പോവാനായിട്ട്, ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടൊക്കെ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി ഡ്രൈ ഹെയർ, ഇപ്പം എൻ്റെ ഹെയർ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇപ്പം എൻ്റെ ഹെയർ. ഡ്രൈ അല്ല, നോർമൽ ഹെയർ ആണ്, ഓയിലും അല്ല ഡ്രൈയും അല്ല. അപ്പം അങ്ങനെയുള്ള ഹെയറുകളിൽ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യണമെന്നില്ല, സ്കാൾപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇനി ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഹെയറിലും കൂടി അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സിൽക്കി ഹെയർ ആയിട്ട് ഹെയർ കിടക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വേഗം തന്നെ വാട്സപ്പ് അയക്കാം. മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഓഫർ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കിട്ടാത്തവർ, ഇത് വാങ്ങാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള അലോവേര ജെല്ല് വെച്ചിട്ട് ഈ ഒരു ടിപ്പ് ചെയ്താലും മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് വീണ്ടും കാണുന്ന ദിവസം ഇത് ബൈ.